കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ പതിനാറ് വേദികളിലായി നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തൊൻപതിന് വൈകുന്നേരം നാല് മണിക്ക് മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ പതിനഞ്ച് സബ് ജില്ലകളിൽ നിന്ന് ഒൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുക.
മുന്നൂറ്റി പത്തൊൻപത് ഇനങ്ങളിലായിട്ടാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുക. കലോത്സവത്തിനെത്തുന്നവർക്കായി ദിവസവും അയ്യായിരം പേർക്ക് പായസം ഉൾപ്പെടെയുള്ള ഭക്ഷണമാണ് ഒരുക്കുന്നത്. അതോടൊപ്പം പ്രഭാത ഭക്ഷണവും വൈകുന്നേരം ചായയും കൊടുക്കും. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാ മാമാങ്കമായ കേരള കലോത്സവത്തിൻ്റെ ഭാഗമായ കണ്ണൂർ റവന്യൂ ജില്ലാതല കലാമേള ഈ നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തീയതികളിൽ കണ്ണൂരിലെ വിവിധ വേദികളിലായിട്ട് നടക്കുന്നു. അപ്പം ഒരു പതിനഞ്ച് വേദികളിലായിട്ടാണ് ഇത്തവണ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. മുന്നൂറ്റി പത്തൊമ്പത് ഇനങ്ങളിലായി ഏകദേശം ഒമ്പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അതായത് പതിനഞ്ച് ഉപജില്ലകളിലായിട്ട് വരുന്ന കുട്ടികൾ. പൂർണ്ണമായിട്ടും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേള നടത്തുന്നത്. കലോത്സവത്തിൻ്റെ എല്ലാ ദിവസവും കലോ ഇത് മേളയുമായിട്ടനുബന്ധിച്ച് അയ്യായിരം പേർക്ക് പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകുന്നുണ്ട്. മേളയോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര പതിനേഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം നിന്നും ആരംഭിച്ച് മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സ്പോർട്സ് സ്കൂളിലേക്ക് ആണ് ആ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
കലോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും പ്രധാന വേദിയായ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വിളംബര ഘോഷയാത്രയുണ്ടാകും. സമാപന സമ്മേളനം ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും ജനറൽ കൺവീനറുമായ D Shiny, media and publicity convener V V Ratheesh, programme committee convener K Prakashan, ഭക്ഷണ committee convener U K Balachandran, reception committee convener K T Sajid എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.